ഇത് ടിവിപുരത്തെ വിളക്കുമാടത്തുരുത്താണ്. ഏതാണ്ട് പന്ത്രണ്ട് സെൻറ്റോളം വിസ്തീർണമുള്ളൊരു തുരുത്താണിത്. ഈ തുരുത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഉണ്ടാകണം. കാരണം ഞങ്ങളുടെ കുഞ്ഞിലെ തന്നെ ഇവിടെ ഒരു ഒറ്റമുറിയുള്ളൊരു കെട്ടിടവും ഇവിടെ ഒരു വിളക്കാരും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇത് സ്ഥാപിക്കാൻ കാരണം നമുക്ക് ഇന്നത്തെ കൂട്ട് വൈദ്യുതി ഒന്നും ഇല്ലാഞ്ഞൊരു കാലഘട്ടത്തിൽ ഇതുവഴി പോകുന്ന വള്ളങ്ങൾക്ക്, കേവ് വള്ളങ്ങൾക്കും മറ്റും അന്ന് യാത്ര വള്ളങ്ങളാണല്ലോ, അവർക്ക് കടന്നു പോകുമ്പോൾ ദിശ അറിയാൻ വേണ്ടി സ്ഥാപിച്ചതാകാം സ്ഥാപിച്ചതാകണം. എന്താണെന്ന് വെച്ചാൽ വേറെ ഇവിടെ മറ്റേതൊന്നുമില്ല. ആ രീതിയിൽ സ്ഥാപിച്ചിട്ടുള്ളൊരു വിളക്കുമാടമാണിത്. ഇതിന് വിളക്ക് കത്തിക്കാനായിട്ട് നിത്യേനെ സർക്കാർ നിയോഗിച്ച അന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാരുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് ഇവിടെ വന്ന ആൾക്കാർ വന്നിരുന്ന് ഇരുന്ന് സുഖമായിട്ട് വന്നിരുന്ന് കാറ്റ് കൊള്ളുന്നൊരു സ്ഥലം കൂടിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് പോയി. ഇന്ന് ഇത് അവിടെ ഒരു വൃത്തിഹീനമായ സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇതൊന്ന് വൃത്തിയാക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. tourism ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കേരളീയത്തിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ tourism ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവിടെ വന്ന് പല പല പ്രാവശ്യം വന്ന് പരിശോധന നടത്തി അവസാനം tourism ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽപ്പെടുത്തി ഇത് റിനോവേറ്റ് ചെയ്യാമെന്ന് ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ എവിടം വരെ ആയെന്നറിയാൻ പറ്റില്ല. അതിനകത്ത് ടി വി പുരം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഡെസ്റ്റിനേഷൻ ചലഞ്ച് ആകുമ്പോൾ അവർ ഫോർട്ടി പെർസെൻറ്റ് പഞ്ചായത്തിന് സിക്സ്റ്റി പെർസെൻറ്റ് tourism ഡിപ്പാർട്ട്മെൻറ്റാണ് എടുക്കുന്നത്. tourism ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കാൻ തയ്യാറാണ്. പക്ഷേ പഞ്ചായത്തിന് മാത്രം വില്ലിംഗ് ആയെന്ന് നമുക്ക് ഇതുവരെയും ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല. ഈ മുപ്പാം തീയതി അവർ കമ്മിറ്റി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അന്ന് ഈ മുഴുവൻ കെട്ടുവള്ളത്തിലാണല്ലോ യാത്രകൾ മുഴുവനൊക്കെ. അപ്പം അവർക്ക് ഈ ദിശ അറിയാനായിട്ടുള്ള ഒരു കോർണർ, കാരണം ഈ അങ്ങേ അറ്റം മുതൽ തണ്ണീർമുക്കത്തിൻ്റെ അവിടെ മുതൽ ഈ ഭാഗം വരെ വന്നാലും എവിടെ നിന്നാലും ഈ ഒരു ഈ കോർണർ കിട്ടും.
പിന്നെ ഇത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നുണ്ട്. പണ്ട് കാലത്ത് ശ്രീരാമൻ ഇവിടെ ഉണ്ടായിരുന്നൊരു സങ്കല്പം. അതവർ പറയുന്നത് അവിടെ ഒരു മീൻ പിടിക്കാൻ പോകുന്നവർ ഒരിക്കലും ഇവിടെ വന്നപ്പോൾ വള്ളം മുങ്ങിപ്പോയെന്നും അദ്ദേഹം വല തപ്പി താഴ്ത്തി ചെന്നപ്പോൾ ശ്രീരാമനും സീതയും കൂടി ഇരുന്ന് ചക്കപ്പഴം തിന്നുമായിരുന്നെന്നും അതിനകത്തൊരു കുരു കൊടുത്തെന്നും ആ കുരു ഇവിടെ മാങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ക്ഷേത്രം, അവിടെ കൊണ്ടുപോയിട്ട് കിളിപ്പിച്ച് ആ പ്ലാവ് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പോരുമ്പോൾ ഞങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ കൊച്ചു കാലത്ത് അവിടെ ഒരു പ്ലാവുണ്ട്, അത് ഇതാണെന്ന് പറയുമായിരുന്നു. പക്ഷേ ആ പ്ലാവ് പിന്നെ അതിന് ശേഷം വീണ് പോയി. ഏതൊക്കെയും കഴിഞ്ഞ പി ജെ ജോസഫ് മന്ത്രിയായിരുന്ന, ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയായിരുന്നൊരു സമയത്ത് അന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയായിരുന്നു. ചുറ്റും കല്ല് കെട്ടി ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം ഇട്ട് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് ഇത് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി അന്നിങ്ങനെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് ഇറിഗേഷൻ വകുപ്പ്. പക്ഷേ അതിന് ശേഷം അതിൻ്റെ നടപടിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും നല്ലൊരു എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി ഒന്ന് നോക്കിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്നു. ഇത് നമുക്കൊന്ന് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ നന്നായിരുന്നു. നല്ലൊരു ടൂറിസ്റ്റിന് പറ്റിയൊരു സ്ഥലമാണ്. ഇത്രയും നല്ലൊരു സ്ഥലം വേറെ ഇല്ലെന്നാണ് tourism ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നവരും പറയുന്നത്. എല്ലാ വശവും കാണാവുന്ന ഇവിടെ ഒരു ടെലിസ്കോപ്പൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭംഗിയാക്കി എടുക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.